ശരിക്കും അയ്യപ്പന്റെ വാഹനം പുലിയല്ല, കുതിരയാണ്.
ഏ?
ആ, അയ്യപ്പന്റെ വാഹനം കുതിരയാണ്. അയ്യപ്പന്റെ വാഹനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ്.
അയ്യപ്പന്റെ വാഹനം ഇപ്പം കുതിരയാണ്.
ഡോക്ടർ TPS, നമ്മുടെ ഈ ഗുഹാചിത്രങ്ങളുടെ കാലം മുതൽ തന്നെ വിശ്വാസങ്ങൾ അന്ന് മുതലേ ഉണ്ട്. അപ്പോൾ ഈ വിശ്വാസങ്ങളുടെ ഒരു എവല്യൂഷൻ ഉണ്ടല്ലോ, the evolution of belief, അതെങ്ങനെയാണ്? ഈ വിശ്വാസങ്ങളുടെ പരിണാമം എങ്ങനെയായിരുന്നു?
വിശ്വാസങ്ങൾ ഗുഹാചിത്രങ്ങൾക്ക് മുമ്പുള്ളതാണ്. പ്രകൃതിയാണ് ആദ്യത്തെ ഭഗവാൻ. ഏത് രാജ്യങ്ങളിലായാലും, ഇപ്പം ഗ്രീസ്, മെസപ്പൊട്ടോമിയ, ഈജിപ്ഷ്യൻ, എല്ലാ വിശ്വാസങ്ങളിലും ഭാരതത്തിലും, ഭാരതം പൂർണ്ണമായും വിശ്വസിക്കുന്നത് സൂര്യനിലാണ്. ആരാണ് ഭഗവാൻ എന്ന് ചോദിച്ചാൽ സൂര്യനാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് സൂര്യനെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. ഓം ഭൂർഭുവസ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്നാണ്. ഭഗവാൻ സൂര്യൻ എന്നിൽ വന്ന് എന്നെ പ്രകാശമുള്ളവനാക്കണം, എന്നെ എൻലൈറ്റൻ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യനാണ് വിശ്വാസം. ചില സ്ഥലങ്ങളിൽ സൂര്യൻ ഹാർഷായതുകൊണ്ട് സൂര്യന്റെ പ്രതിബിംബമാണ് വിശ്വാസം, അതാണ് ചന്ദ്രൻ. ഇപ്പം മരുഭൂമിയുള്ള സ്ഥലത്ത് ഗൾഫ് രാജ്യങ്ങളിൽ സൂര്യനെ ഭഗവാനായി കൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല, കാരണം സൂര്യൻ ഭയങ്കര ഹാർഷാണ് അവിടെ. അപ്പോൾ ശങ്കരനായിട്ടുള്ള, ഭയങ്കരന്റെ ഓപ്പോസിറ്റ് ശങ്കരൻ എന്നാണ്. ഭയങ്കരനായ സൂര്യനെ ഇഷ്ടമല്ലാത്തവർ ശങ്കരനായിട്ടുള്ള ചന്ദ്രനെ ഇഷ്ടപ്പെടും. കാറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ ഭഗവാൻ വായു നമ്മുടെ ഭഗവാനാണ്, ജലം നമ്മുടെ ഭഗവാനാണ്. അപ്പോൾ എല്ലാ പ്രകൃതിയുമായിട്ടുള്ള ഭൂമി ദേവി എന്നാണ് പറയുക, the mother goddess earth എന്ന് പറയുന്ന സങ്കല്പം.
goddess എന്നാണ്. പക്ഷെ അത് എന്തുകൊണ്ടായിരിക്കും ഭൂമി ദേവി എന്ന് പറയുന്നതിന്റെ ഒരു
അല്ലെ, എല്ലാം സഹിക്കുകയും എല്ലാം തരികയും, ഫീഡിങ് ആൻഡ് ബ്രീഡിങ് എന്ന് പറയുന്നത് ഭൂമിയാണ്. എല്ലാ ജീവികളിലും ജന്തുക്കളിലും ജാലങ്ങളിലും ഒക്കെ ബ്രീഡ് ചെയ്യുന്നതും ഫീഡ് ചെയ്യുന്നതും അമ്മയാണ്. അതുകൊണ്ട് ഭാരതീയ സങ്കല്പമാണ് the mother earth എന്നുള്ളത്. പിന്നെയാണ് അമേരിക്കയൊക്കെ ഏറ്റെടുത്തിട്ടത് പോപ്പുലറൈസ് ചെയ്യുന്നത്. അപ്പോൾ പ്രകൃതിയാണ് ആദ്യത്തേത്. പക്ഷെ അവർ താമസിക്കുന്ന ഗുഹയുടെ ഉള്ളിൽ സൂര്യനെത്തില്ല. അപ്പോൾ അവർ അതിന്റെ പ്രതിബിംബങ്ങൾ വരച്ചു തുടങ്ങി.
പക്ഷെ ഇപ്പം നമ്മളിപ്പം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാം അവർക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്തത്, അല്ലെങ്കിൽ മനുഷ്യർക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്തത്, അല്ലെങ്കിൽ പേടി തോന്നിക്കുന്നത് ഭയമാണോ എന്ന്, അത് തന്നെയാണോ വിശ്വാസം എന്ന് പറയുന്നത്?
ഭയമാണോ അപ്പൊ വിശ്വാസത്തിന്റെ?
ഈ ഒരു 90% ഓഫ് ആൾക്കാർക്കും വിശ്വാസം, ഭയം, ഇത് രണ്ടുമാണ്.
ഭയം.
ശരിക്ക് വിശ്വാസവും ഭയവും അല്ല വേണ്ടത്, അറിവാണ് വേണ്ടത്.
വിശ്വാസത്തിലുള്ള അറിവോ അല്ല.
അല്ല, എനിക്ക് ഏതെങ്കിലും ഒരു കാര്യം ഇത് ഫോണാണ് എന്ന് അറിയണമെങ്കിൽ ആദ്യം ഫോണാണെന്ന് വിശ്വസിക്കണം. ആരെങ്കിലും ഒരാൾ തന്നു ഇത് ഫോണാണ്, ഞാനിങ്ങനെ ഇത് ഫോണാണെന്ന് അറിയാം, ആദ്യം വിശ്വസിക്കുക, അത് കഴിഞ്ഞ് എക്സ്പെരിമെൻറ്റ് ചെയ്യുക. വിശ്വാസമില്ലാത്തവർക്ക് അറിവുണ്ടാവില്ല.
ശരി,
എനിക്കെൻ്റെ ടീച്ചറുടെ അടുത്ത് വിശ്വാസമുള്ളത് കൊണ്ടാണ് അവർ പറയുന്നത് ഞാൻ കേൾക്കുന്നത്. എൻ്റെ അമ്മയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് അമ്മ പറയുന്നത് ഞാൻ അറിയുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും തുടക്കം വിശ്വാസമാണ്. അപ്പം പ്രകൃതിയെ നമ്മൾ അറിയും. ഓ, സൂര്യനാണ് തരുന്നത് എന്നറിയുന്നത് എപ്പോഴാണ്? സൂര്യൻ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും തമ്മിലുള്ള വ്യത്യാസം ഞാൻ തിരിച്ചറിയുമ്പോഴാണ്.
വ്യത്യാസം.
വായു ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് കാണാൻ പറ്റണില്ലല്ലോ, അതുകൊണ്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ പലരും ഉണ്ടാവും. പക്ഷെ കാറ്റടിക്കുമ്പോഴാണ് അറിയാം, ഓ വായു ഉണ്ടെന്ന്. അപ്പം അതിൻ്റെ വ്യത്യസ്തമായ രൂപത്തിൽ അതിനെ അറിയാനുള്ള സന്ദർഭങ്ങളുണ്ടാവണം. കാറ്റ് എന്ന് പറയുന്ന സന്ദർഭം വരുമ്പോഴാണ് ഞാൻ കാറ്റിൻ്റെ ശക്തി അറിയുന്നത്. ഒരു കാറ്റിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഒരു മഴയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സമയം. ഇപ്പം ഞാനിപ്പോൾ താമസിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ഭാഗത്താണ്. അവിടെ ഒരു പ്രകൃതിയിൽ നല്ല മഴയും കാറ്റും ഒക്കെ ഉള്ള സമയത്ത് ഒരു റെയിൽവേ പാളം 1.25 കിലോമീറ്റർ ദൂരത്തേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കാറ്റ് മാത്രം എടുത്ത് പൊക്കി അങ്ങോട്ട് എടുത്തെറിയാണ്. ഈ ഹിമാലയത്തിലൊക്കെയുള്ള കാറ്റുകളെന്ന് പറഞ്ഞാൽ എത്ര പവർഫുള്ളാന്ന് ആലോചിച്ചു. ചുഴലി, നമ്മുടെ ഈ ചുഴലി വരുന്ന സമയത്ത് കിട്ടുന്നൊരു എന്തിനൊക്കെ പറത്തി കൊണ്ടുപോകാൻ പറ്റും. നമ്മൾക്ക് ആർക്കെങ്കിലും വിചാരിക്കുമോ ഒരു വെള്ളത്തിന് ഇത്രയൊക്കെ പവറുണ്ട്, അല്ലെങ്കിൽ വെള്ളം ഒഴുക്കിയാൽ പ്രശ്നം, സുനാമി വരുന്ന സമയത്ത് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരു വെള്ളപ്പൊക്കമാണെങ്കിൽ തന്നെ
ഒരു വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഒരു മലയിടിഞ്ഞ് വരുന്ന വെള്ളം എന്ത് പവർഫുള്ളാണെന്ന് ആലോചിച്ചു. ഹൈഡ്രോളിക് പവർ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ലിഫ്റ്റ് ചെയ്യാനും ഇന്ന് ഉപയോഗിക്കുന്നത് it's A pressure.
Pressure.
Pressure എന്ന് പറയുന്നത് എയറാണ്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെ പവറുണ്ട്. അപ്പോൾ ആ പവർ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് വിശ്വസിക്കുക. ആ വിശ്വാസം അറിവായിട്ട് മാറും. ആദ്യം വിശ്വാസം, പിന്നെ അനുഭവം, പിന്നെയാണ് അറിവായിട്ട് മാറും. അപ്പം ബാക്കിയുള്ളവരുടെ വിശ്വാസങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം. ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് വിശ്വസിക്കില്ല, ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യണം. എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറ്റില്ല. എക്സ്പെരിമെൻറ്റ് ബാക്കി ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, ആർക്കോ ഒരാൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് പിന്നെ നമ്മൾ ശാസ്ത്രമായിട്ട് കാണുന്നു എന്നുള്ളതാണ്.
ഈ ഈശ്വര വിശ്വാസം ഒരു തെറ്റാണെന്നോ പരിഹാസത്തോടെ അങ്ങനെ കാണുന്ന ആൾക്കാർ അങ്ങനെ കാണാൻ ഉള്ള സാധ്യത പണ്ടത്തെ ജീവിതശൈലി വളരെ കാഠിന്യമുള്ളതും എന്നാൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ വളരെ സോഫ്റ്റ് ആയതുകൊണ്ടുമാണോ?
ഈ കാഠിന്യം അല്ലെങ്കിൽ കാഠിന്യമല്ലാത്തത് അല്ലെങ്കിൽ സ്മൂത്ത്, സോഫ്റ്റ്, ഹാപ്പി എന്നൊക്കെ പറയുന്നതൊക്കെ റിലേറ്റീവാണ്. ഇപ്പം എന്നേക്കാളും അൺഹാപ്പി ആയിരുന്നു എൻ്റെ അച്ഛൻ എന്ന് ചോദിച്ചാൽ അച്ഛൻ ഹാപ്പി ആയിരുന്നു.
ഞാൻ പറയാറുണ്ട്, ഹൈദരാബാദിൽ ഞാൻ നിസാമിനെക്കാളും റിച്ചാണ്. നിസാമിന് ഫാനും എയർ കണ്ടീഷനും ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ ഇപ്പോൾ എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ കാറിൽ AC ഉണ്ട്. നിസാമിൻ്റെ കാറിൽ AC ഉണ്ടായിരുന്നു ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ അന്ന് അവർക്കത് മതി, ഇന്ന് നമുക്കത് പോരാ. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇപ്പൊ കുതിരപ്പുറത്ത് പോകുന്ന അത്ര സുഖമുള്ള കാര്യം തോന്നുന്നുണ്ടോ? അല്ല. പണ്ട് രാജാക്കന്മാർ കുതിരപ്പുറത്താണ് പോയിരുന്നത്. കുതിരപ്പുറത്തൊരു ഒരു കിലോമീറ്റർ പോയാൽ നമ്മളൊക്കെ ഛർദ്ദിക്കും, വയറ് നല്ലാണ്ട് കുലുങ്ങും.
അല്ല, എന്നാലിപ്പോൾ അന്ന് ഏറ്റവും നല്ല ലക്ഷറി ലൈഫ് ലീഡ് ചെയ്തിരുന്ന ഒരാൾക്ക് പോലും വിശ്വാസം അത്യാവശ്യമാണ്. കാരണം അവരുടെ കുതിരകൾക്കാണെങ്കിലും എല്ലാം ഇന്നുള്ള കാറിൻ്റെ അത്ര ഇപ്പോൾ ഒരു അസുഖം വന്നാൽ പോലും പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് പറഞ്ഞ് മാറിയിരിക്കാൻ മാത്രമേ ഒരു പരിധി വരെ പറ്റിയിരുന്നുള്ളൂ. എന്നാൽ ഇന്നുള്ള ലൈഫ് സ്റ്റൈലിൽ മോണിറ്ററി ആണ്, ലൈക്ക് പൈസയാണ് ഒരു പരിധി വരെ അവരവന്റെ ദൈവം വേണോ വേണ്ടയോ എന്നുള്ളത് പോലും തീരുമാനിക്കുന്നത്. അതിലുള്ളവർക്ക് വിശ്വാസം ഉണ്ടാവും, അങ്ങനെയല്ല ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ
അന്ന് ലക്ഷറി ഉള്ളവരാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്കൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ടാവുക.
അതെ.
ഇന്ന് സാധാരണക്കാരിലും ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാറുണ്ട്, സാധാരണ ഈ ക്ഷേത്രങ്ങളും പള്ളിയിലച്ഛനും മോസ്കോ അവിടുത്തെ ഇമാമോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലുള്ള പൂജാരിമാരോ ഈ റിലീജിയൻ പറയുന്നവരൊന്നുമല്ല വിശ്വാസികൾ ഉണ്ടാക്കുന്നത്. കേരളത്തിൻ്റെ ബസ് ഡ്രൈവർമാരാണ്. എൻ്റെ ഭഗവാനെ എന്ന് വിളിച്ചു പോകാത്ത ആരാ ഉണ്ടാവുക? ആണല്ലോ. ഇന്നിപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ആലപ്പുഴയിൽ നിന്ന് നമ്മൾ ഒരു 3 മണിക്കൂർ കൊണ്ട് കൊച്ചിയിലെത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു കഷ്ടപ്പാട് അറിയാണ്ട് എല്ലാവരും വിശ്വാസികളായി വിളിച്ചു പോകും ഭഗവാനെ. എത്രയോ പ്രാവശ്യം ഒരാൾ ഇടിക്കാൻ പോകുന്ന സമയത്ത് നമ്മളടിക്കാനല്ല, ആരോ ആരോ ഇടിക്കാൻ പോകുന്ന കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ. അത് നമുക്ക് തരുന്നൊരു റിലീഫ് ഉണ്ടായിരുന്ന ഒരു കാലം എപ്പോഴോ ഉണ്ടായിട്ടുണ്ടാവും. അത് കാട്ടുജീവികളെ ഭയപ്പെട്ടിട്ട് അവർ ഗുഹകളിലേക്ക് ഒളിക്കുന്ന സമയത്ത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ തെയ്യമുണ്ട്. ആ തെയ്യത്തിൻ്റെ വിശ്വാസം തന്നെ വിശ്വാസമാണ്. ഇന്നും എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അന്ന് കാടുകളിലുള്ള കൃഷികളെ സംരക്ഷിക്കുന്നത് മനുഷ്യനെക്കാളും മൃഗങ്ങളെക്കാളും പവർഫുള്ളായിട്ടുള്ള ഭഗവാന്റെ രൂപത്തിൽ വരുന്ന ആരോ ആണ് എന്ന വിശ്വാസത്തിൽ അങ്ങനെ വേഷം കെട്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പന്തങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. പന്തം കണ്ടു കഴിഞ്ഞാൽ ആനയൊക്കെ ഓടിപ്പോവല്ലോ.
ഉം.
അപ്പൊ തെയ്യം ആ രൂപത്തിലൊക്കെ കെട്ടിയിട്ടുണ്ടാവും ചിലപ്പോൾ. അതാണ് അതെ, അങ്ങനെയാണ് തീയാട്ട് ഒക്കെ ഉണ്ടാവുന്നത്.
അങ്ങനെയാണോ തീയെ അഗ്നിയെ ആരാധിക്കുക? ആ,
അങ്ങനെയാണ് മുടിയിലൊക്കെ നിറച്ചും തീയൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് അവർ പറയുന്നതും അങ്ങനെയാണ്. അത് നമ്മളോട് സംസാരിക്കുമ്പോൾ, തെയ്യം സംസാരിക്കുമ്പോൾ പറയുന്നത് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലൊക്കെ ഞാൻ സംരക്ഷിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ കാവൽക്കാരനാണ്, ഭഗവാന്റെ രൂപത്തിൽ വരുന്ന കാവൽക്കാരനായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഒരു പക്ഷേ വായു എന്നത് ഒരു പ്രശ്നമായി തോന്നുമ്പോഴായിരിക്കണം ഓക്കെ വായുവിന്റെ ശക്തി നമ്മൾ അറിയുന്നത്.
ആണ്.
സൂര്യൻ എന്നുള്ളതിന്റെ ചൂടൊരു പരിധി കൂടുമ്പോഴായിരിക്കണം സൂര്യൻ ഇത്രയും ശക്തി ഉണ്ട് നമ്മൾ അറിയുന്നത്. എന്ന പോലെ തന്നെയാണ് ബാക്കിയുള്ള എലമെന്റുകൾക്കും. അപ്പോൾ തങ്ങളെ അത്രയും ഭയപ്പെടുത്തുന്ന ഒന്നിനെ ശത്രുവോ അല്ലെങ്കിൽ ഒരു പ്രേതരൂപമോ കാണാതെ എന്തിനായിരിക്കണം ആരാധിക്കുന്നത്?
എല്ലാവരും അങ്ങനെ കാണുന്നു എന്ന് വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ എൻ്റെ ഭക്ഷണം ആവശ്യത്തിൽ കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ചൂടാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കുന്നു. ഉണക്കി സൂക്ഷിച്ചു വെക്കുന്ന എത്രയോ സാധനങ്ങളുണ്ട്.
ഇല്ലേ? മണ്ണിൽ കുഴിച്ചിട്ടിട്ട് സൂക്ഷിച്ചു വെക്കുന്ന എത്രയോ സാധനങ്ങളുണ്ട്. ഇതൊക്കെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഭയപ്പെടുന്ന ആൾക്കാർ, ഒരു കത്തിയെ കാണുമ്പോൾ ഭയപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവും, കത്തി പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പൊ എൻ്റെ തോന്നലുകൾ എന്താണ്? അപ്പൊ എനിക്കത് പൂജിക്കണോ, ഭയപ്പെട്ടിട്ട് പൂജിക്കണോ? അല്ല, ഇപ്പം നമ്മളൊരാളെ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾ എന്നെ ജോലി കളയുമെന്നുള്ളതുകൊണ്ട് ബോസിനെ ബഹുമാനിക്കുന്നവരുണ്ടാവും, കള്ളത്തരത്തിൽ ബഹുമാനിക്കുന്നവർ.
അതായത് നമ്മൾ നല്ല രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ളൊരു
അതെ, അങ്ങനെയുള്ളവരും ഉണ്ടാവും. പക്ഷെ ശരിക്കും എന്നെക്കാളും കഴിവുള്ള ആളാണ് എന്ന് തോന്നിയിട്ട് ബഹുമാനിക്കുന്നവരുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഭയം ഉള്ളവരും ഭക്തി ഉള്ളവരും ഉണ്ട്. ഇത് രണ്ടും അന്യോന്യം മാറിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. ഒരു കാലത്ത് ഭയമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് ഭക്തിയായിട്ട് മാറും. കുറച്ച് കഴിയുമ്പം
ഒരു സംശയം, എന്താണ് ഭക്തി?
ഭക്തി എന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനം തരുന്ന, ഞാൻ കടപ്പെട്ടിരിക്കുന്ന, ഇപ്പം എൻ്റെ അമ്മയോടും അച്ഛനോടും എനിക്ക് ഭക്തി ബഹുമാനമുണ്ടെന്ന് പറയുമല്ലോ. അതെന്തുകൊണ്ടാണ്? അമ്മയെ ഞാൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു സമാധാനം ഇല്ലായ്മ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ആലോചിക്കുമ്പോൾ എല്ലാ കുട്ടികളും ഏതെങ്കിലും ഒരു തരത്തിൽ വീഴുകയോ അല്ലെങ്കിൽ വേദന സംഭവിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പരിചയമില്ലാത്തവർ വരുന്ന സമയത്ത് ഭയപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം ഓടിപ്പോയിട്ട് അമ്മയുടെ മടിയിലാണ് കിടന്നുറങ്ങുക. സ്ഥിരമായിട്ട് എനിക്ക് അമ്മ എൻ്റെ അടുത്തുണ്ടാവണമെന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ ആരാണോ തരുന്നത് അതാണ് ഭക്തി.
നമ്മളിപ്പോൾ യൂഷ്വലി പറയുമ്പോഴും ഭയഭക്തി ബഹുമാനം വേണം എന്നാണ് പറയുന്നത്.
അതെ അതെ, ഭയവും വേണം.
അപ്പോൾ ഭയവും ഭക്തിയും ബഹുമാനവും
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടും മാറിക്കൊണ്ടേയിരിക്കുന്നു. എന്നെ ഭയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ. ഇപ്പം നമ്മൾ ചെറിയ കുട്ടികൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പറയും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു പറയും. ഭയപ്പെടുത്താനാണ്. ശരിക്കും പോലീസ് ഭയപ്പെടുത്തുന്ന ആളല്ല, സംരക്ഷിക്കുന്ന ആളാണ്.
ഞാൻ ചോദിച്ചോട്ടെ, ശരിക്കും അങ്ങ് തങ്ങളെ ഭയപ്പെടുത്തുന്ന ഒന്നിനെയാണ് അങ്ങനെ കാണുന്നെന്നുണ്ടെങ്കിൽ ഈ അന്നത്തെ കാലത്ത് വന്യജീവി ആക്രമണങ്ങളൊക്കെ വളരെ കൂടുതലായിരുന്നിരിക്കണം. അപ്പൊ എന്തുകൊണ്ട് കടുവയോ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ ഉണ്ടോ എന്ന് എനിക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെ എന്തുകൊണ്ട് എല്ലാവരും കണ്ടിരുന്നില്ല?
എല്ലാത്തിലുമുണ്ട്. കടുവയായിട്ടുള്ള തന്നെ ആരാധിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ കടുവയോ പുലിയോ ഒക്കെ പിന്നിൽ നിർത്തിക്കൊണ്ട് നിർത്തിയിട്ടുള്ള മുന്നിൽ നിൽക്കുന്ന ദേവിയുടെ സങ്കല്പമുണ്ട്. ദേവീ സങ്കല്പങ്ങളിലൊക്കെ നോക്കിയാൽ എല്ലാ മൃഗങ്ങളെയും അടക്കി നിർത്താൻ പറ്റുന്ന ഏതോ ഒരു കഴിവുള്ള ദേവിയാണ്. അതുകൊണ്ടാണ്
വാഹനങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്, വാഹനങ്ങളായിട്ട്.
വാഹനങ്ങൾ.
വാഹനമായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ എനിക്ക് ടൈം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഭഗവതി. അപ്പൊ എനിക്ക് ഭയമുള്ള ഏതെങ്കിലും, എന്നെ ഭയപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു ജീവി ഉണ്ടെങ്കിൽ അത് ടൈം ചെയ്യുന്നവരെയും ഭഗവതിയും ഭഗവാനായിട്ട് കാണും. അതുകൊണ്ടാണ് പുലിവാഹനം എന്നൊക്കെ പറയുന്നത്. എന്തിനാ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയത്? ശരിക്കും അയ്യപ്പന്റെ വാഹനം പുലിയല്ല, കുതിരയാണ്. അയ്യപ്പന്റെ വാഹനം കുതിരയാണ്. അയാൾ ഒരു പ്രാവശ്യം മാത്രമേ അതിനകത്ത് പുലിയുടെ അടുത്ത് പോയിട്ടുള്ളൂ, അല്ലാണ്ട് എല്ലാ ദിവസവും പുലിയിൽ പോയിട്ടുള്ള ആളാണ്.
ശരിക്കും അങ്ങനെയാണോ?
നമ്മൾ പുലിവാഹനനെ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം അദ്ദേഹം പുലി പാല് എടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അയ്യപ്പന്റെ വാഹനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ്.
അയ്യപ്പന്റെ വാഹനം ഇപ്പൊ കുതിരയാണ്.
അയ്യപ്പന്റെ വാഹനം കുതിരയാണ്.
അതായത് സ്ഥിരമായി അദ്ദേഹം യാത്ര ചെയ്യാറുള്ള വാഹനം കുതിരയാണെന്നുള്ളതായിരുന്നു.
ഞാൻ എത്ര പ്രാവശ്യം വേണമെങ്കിലും പറയാം. അദ്ദേഹം ഒരു രാജാ, ഏതെങ്കിലും രാജാവിനും, നിങ്ങൾ ശബരിമലയുടെ പിക്ചറിൽ നോക്കിയാലും കുതിരയാണുള്ളത്. ഏതോ ഒരാൾ പറയുന്നത് കൊണ്ടാണ് അങ്ങനെ ആയിപ്പോകുന്നത്.
നമ്മളിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോഴും വിശ്വാസത്തിന്റെ കൂടെ അന്ധവിശ്വാസം കൂടെ ഉണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ പുലിവാഹനനാണ് അയ്യപ്പൻ എന്നൊരു വിശ്വാസമുണ്ട്.
അതെന്താ കാരണം വെച്ചാൽ നമ്മൾ ഈ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്ന കുറേ അബദ്ധങ്ങളാണത്. ഇപ്പം ഞാൻ ഹൈദരാബാദിലാണ്, അവർ സ്ഥിരമായിട്ട് ചൊല്ലുന്നുണ്ട് അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം.
എന്തൊക്കെ തോന്നുന്നു?
ഇതെന്താ വല്ല ഡാൻസ് ചെയ്യാനാണോ തിന്തകത്തോം തരികിടത്തോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്? എന്താ അതിനർത്ഥം? എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. എന്താ അതിനർത്ഥം?
കേട്ടിട്ടുണ്ട്.
അറിയില്ല.
അയ്യപ്പൻ നിന്റെ അകത്ത് ഓം, എൻ്റെ അകത്ത് ഓം. മലയാള വാക്കാണ്. പക്ഷെ ഇതറിയാത്ത തെലുങ്കനും ഇത് പറയുന്നുണ്ട്. മലയാളമാണത്. നിന്റെ അകത്തും ഓമാണ്, എൻ്റെ അകത്തും ഓമാണ്, ഞാനും നീയും ഒന്നാണ്, സ്വാമികൾ ഒന്നാണ്. ഇതൊരു വിശ്വാസമാണ്. ഹൃദയ ഗുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം, എൻ്റെ ഉള്ളിൽ ഭഗവാനാണ് ഇരിക്കുന്നത് എന്നുള്ള അറിവ്. അതുകൊണ്ടാണ് ഓരോ അയ്യപ്പസ്വാമിയെയും നമ്മൾ സ്വാമി അയ്യപ്പൻ എന്ന് തന്നെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് സ്വാമി സ്വാമിമാരെ നമസ്കരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഓരോ മനുഷ്യനും ഭഗവാന്റെ രൂപത്തിലേക്ക് മാറുന്നതാണ് വിശ്വാസങ്ങൾ. ആ മാറാൻ പറ്റാത്ത സമയത്ത് അതിൻ്റെ പ്രതിബിംബങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. അപ്പൊ 2 കാല് പോരാ, 4 കാല് വരയ്ക്കും ചിലപ്പോൾ. 2 കൈ പോരാ, 10 കൈ വരയ്ക്കും. ആ 10 കൈ വരയ്ക്കുന്നത് സൂര്യൻ്റെ ബിംബമാണ്. കാരണം സൂര്യന് കുറേ എല്ലായിടത്തും എത്താൻ സാധിക്കുന്നുണ്ട്, 360 ഡിഗ്രി. കുറേ കാലുകളുണ്ടാവും. ഒരു രഥം പോരാ, 7 കുതിരകളുള്ള രഥം മാത്രമേ പോകാൻ പറ്റുള്ളൂ സൂര്യന്. കാരണം 7 രശ്മികളുണ്ട്, 7 വർണ്ണങ്ങളുണ്ട്. ഇങ്ങനെ കുറേ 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 ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള ചിത്രങ്ങളാണ് വന്നിട്ടുള്ളത് നമ്മൾ കാണുന്നു. പക്ഷെ ചിത്രങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള കവിതകളാണ്. ആദ്യം പ്രയേഴ്സാണ്,
വാക്കാണല്ലോ.
വാക്കാണ്. ആ വാക്ക് കേട്ടിട്ടാണ്, അത് കേട്ടിട്ട് പിന്നെ അതിനെ ചിത്രത്തെ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളതാണ് ഭഗവാനും ഭഗവതിമാരും. അത് ഒരു കാലത്ത് ഗുഹാചിത്രങ്ങളായിരുന്നു, പിന്നെ സ്റ്റാച്യൂസായിട്ട് മാറി. അതും കഴിഞ്ഞ സമയത്ത് ചിത്രങ്ങളായിട്ട് വന്നത് രവിവർമ്മയാണ് മിക്കവാറും ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്.
പോസ്റ്റേഴ്സ്.
അവരൊക്കെ രവിവർമ്മയുടെ കൂട്ടുകാരികളും.
ഗേൾ ഫ്രണ്ട്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് പല ദേവികളുടെയും രൂപത്തിലൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്.
നമ്മൾ
അത് ഓരോ സ്ഥലത്തും വ്യത്യാസമാണ്. ജപ്പാനിൽ ഗണേശന്റെ എത്ര എത്ര ബിംബങ്ങളും പേര് പോലും അതുപോലെ തന്നെയാണ്. വിഘ്നേശ എന്നുള്ളതിന് ഇക്വലന്റ് ആയിട്ടുള്ള വാക്ക്.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ മറ്റ് രാജ്യങ്ങൾ, ഈ ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ, നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരത്തുള്ള അത്തരം രാജ്യങ്ങളിലൊക്കെ നമ്മുടെ ഐഡൽസ് ഒക്കെ അവിടെ വരും.
ഇത് നമ്മുടെ ഐഡിയൽസ് എന്തിനാ പറയണേ?
നമ്മുടേതല്ലേ?
അവരുടെ ഐഡിയൽസ് നമ്മുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞൂടെ? ഇത് ആരുടെ അടുത്താണ്, ഏതാണ്, how do we know?
അവരുടേതാണോ?
ഇപ്പൊ നമ്മളിപ്പോ ഉദ്ദേശിക്കുന്ന എല്ലാ ഭഗവാന്മാരും ഭാരതത്തിലാണെന്ന് പറയുന്നുണ്ടല്ലോ. വേദം എഴുതിയത് എവിടെയാണെന്നറിയോ?
അറിയില്ല.
പറയപ്പെടുന്നത് ഇന്ത്യയിൽ തന്നെയല്ലേ?
എവിടെയാ ഇന്ത്യ? ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ന് മോദി ഭരിക്കുന്ന ഇന്ത്യയാണോ?
അല്ല,
അല്ല, പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ടിബറ്റും പെട്ടിട്ടുള്ള ഇന്ത്യയാണോ? നമ്മൾ ഈ ഭഗവാന്റെ ദേശം പറയുമ്പോൾ ഭരതഖണ്ഡേ ഭാരതവർഷേ മേരോഹ ദക്ഷിണേ പാർശ്വേ എന്ന് പറയും. കൈലാസത്തിന്റെ ദക്ഷിണ ഭാഗത്താണെന്ന് അതും പിന്നെ എഴുതി ചേർത്തിട്ടുള്ളതാണ്. ഭരതഖണ്ഡേ എന്നാണ്. ഭരതഖണ്ഡ ഏതാ? ഏഷ്യ ഭൂഖണ്ഡം ഫുൾ നമ്മളതായിരുന്നു. എവിടെ മുതൽ? മംഗോളിയ മുതൽ ഓസ്ട്രേലിയ വരെ.
ഓ,
ആരായിരുന്നു അതൊക്കെ ആരൊക്കെയായിരുന്നു ഭരിച്ചിരുന്നത്?
അത് ഭരതൻ, അതാണ് ഭരതഖണ്ഡം. ഭരതന്റെ മക്കളായിട്ടാണ് ശ്രീരാമനെയൊക്കെ. ഈ ഭരതൻ ഭരിച്ചിട്ടുള്ളത് ഇപ്പം മോദി ഭരിക്കുന്ന ഇന്ത്യയാണോ? അല്ല. അപ്പൊ ഭരതഖണ്ഡേ ഇന്നും പാടുന്നുണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും. പൂജ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാരമ്പര്യം പറയുമ്പോൾ പറയുന്നത് ഭരതഖണ്ഡേ ഭാരതവംശേ അങ്ങനെ പറയാം. ബ്രഹ്മാണ്ടാനാം മധ്യേ, ഈ ബ്രഹ്മാണ്ടത്തിന്റെ മധ്യത്തിലുള്ള ഭൂമിയെ പറഞ്ഞ് ഭൂമിയെ പറഞ്ഞ് ഭൂമിയുടെ അടുത്ത് പറഞ്ഞു അങ്ങനെ പറയുന്നു. മംഗോളിയ ചൈന ബോർഡറിലാണ് വേദം എഴുതിയിരിക്കുന്നത്.
മംഗോളിയ.
ഗുമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓ,
അപ്പൊ ശരിക്കും വേദം ചൈനീസുകാരുടെ.
അല്ല, അപ്പൊ ഈ
പക്ഷേ ആ എല്ലാ അറിവും കൊണ്ട് അവർ കൈലാസം കടന്ന് തെക്കോട്ട് വന്നു.
അത് ഏത് ഭാഷയിലായിരുന്നു? അത് സംസ്കൃതത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ
സംസ്കൃതത്തിന്റെ ആദ്യത്തെ, ഇന്നത്തെ സംസ്കൃതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
പ്രശ്നമല്ല.
സംസ്കരിക്കപ്പെട്ട ഭാഷ എന്നാണ്. അപ്പൊ സംസ്കൃതം സംസ്കരിക്കപ്പെട്ടതാണെങ്കിൽ സംസ്കരിക്കപ്പെടാത്തൊരു സംസ്കൃതം ഉണ്ടാവണ്ടേ? പഴയ സംസ്കൃതം അത് നമുക്കൊന്നും വായിച്ചാൽ മനസ്സിലാകാത്ത ചിലപ്പോൾ സംസ്കൃതം
അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞത് ചില വേർഡ് ചൈനീസ് ആണോന്നറിയില്ല. ഒരു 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 ഏഷ്യൻ ലാംഗ്വേജ് ഉണ്ട്. ആ ലാംഗ്വേജുമായിട്ട് തമിഴ് ഭയങ്കര സിമിലറാണ്. അപ്പാന്ന് വിളിക്കുന്നതും ആ ലാംഗ്വേജ് വിളിക്കുന്നത്
കുറേ കാണാം ഇത്തരം.
കൊറിയൻ ലാംഗ്വേജ്.
ഞാൻ പറയുന്നത് ഈ നമ്മൾ പറയുന്ന കാലഘട്ടം 200 മില്യൺ ഇയേഴ്സ് മുമ്പ് പാൻജിയ എന്ന് പറയുന്നൊരു സംഭവം,
കൊറിയൻ ലാംഗ്വേജ്.
ആ കേട്ടിട്ടുണ്ട്.
പാൻജിയ എന്ന് പറഞ്ഞാൽ എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നായിരുന്നു.
ആ,
ഓ,
ആ ഭൂഖണ്ഡങ്ങൾ എർത്ത് എന്ന് പറയുന്നത് തുന്നിക്കൂട്ടാത്ത ഒരു കുറേ
വേർതിരിവില്ലാത്ത ഒരു
ലേയേഴ്സ് കൂട്ടി വെച്ചിട്ടുള്ള സാധനമാണ്. അത് പ്രകൃതിയുടെ ജിയോ ഫിസിക്കൽ ജിയോളജിക്കൽ മൂവ്മെന്റ്സ് കൊണ്ട് മാറി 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 7 ഭൂഖണ്ഡങ്ങൾ, ആ 7 ഭൂഖണ്ഡങ്ങളുടെയും ഒരു പടം എടുത്തിട്ട് ഓരോന്നും മറ്റേതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഭൂഖണ്ഡമായിട്ട് മാറും. ഇന്ത്യ അങ്ങനെ തന്നെ എടുത്തിട്ട് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ആഫ്രിക്ക അങ്ങോട്ട് എടുത്തിട്ട് അമേരിക്ക അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലത്താണ് ഈ കട്ടുകളുള്ളത്. അതേപോലെയാണ് ഈ പറയുന്ന രാമായണത്തിൽ രാമേശ്വരത്ത് നിന്ന് ശ്രീലങ്കയിലേക്ക് ചാടി എന്ന് പറയുന്നത് ഇന്ന് ഒരു ജീവിക്കും ചാടാൻ പറ്റാത്ത ദൂരമാണ്. പക്ഷെ അന്ന് അത് അടുത്തായിരുന്നു. അത് മാറി മാറി പോയതാ.
ആ ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്.
ഈ ഹിമാലയം എങ്ങനെയാ ഉണ്ടാവുന്നത്?
രണ്ട് പ്ലേറ്റ്സ് ഒരുമിച്ച്.
ഇന്ത്യൻ ഭൂഖണ്ഡം യുറേഷ്യൻ പ്ലേറ്റ് എന്നാ പറയുക. യൂറോപ്പ് ഏഷ്യ പ്ലേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യ ഏഷ്യ പ്ലേറ്റിലല്ല വരിക, ഇന്ത്യ ഏഷ്യയിലല്ല. ജിയോളജിക്കലി, ജിയോഫിസിക്കലി, ജിയോളജിക്കലി യുറേഷ്യൻ പ്ലേറ്റും ഇന്ത്യൻ പ്ലേറ്റും സെപ്പറേറ്റ് ആണ്. ഇന്ത്യൻ പ്ലേറ്റ് വടക്കോട്ട് പോയിട്ട് നോർത്തിലേക്ക് പോയി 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 ഇടിച്ചിടിച്ചിട്ടാണ് ഈ ഹിമാലയം ഉണ്ടാവുന്നത്. അപ്പൊ ഇതൊക്കെ മാറ്റം ഭഗവാനിൽ മാത്രമല്ല, ഭൂമിയിൽ മാറ്റമുണ്ട്. അപ്പം അവിടുത്തെ ആൾക്കാർ ഈ പ്ലേറ്റ് അടുത്ത് ഇടിച്ചു വരുന്ന സമയത്തിന് മുമ്പ് ഇത് കുറേ ദൂരെയായിരുന്നു. ആ അടുപ്പ് വന്ന സമയത്ത് അവിടെ നിങ്ങൾ കടക്കാൻ പറ്റി. അതുകൊണ്ടാണ് നമ്മൾ ഈ ആര്യൻ ഇൻവേഷൻ, അത് ശരിയാണോ തെറ്റാണോ എന്ന് ഇപ്പോഴും ആരും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഉണ്ടായിരുന്നവർ ഇങ്ങോട്ട് വന്നപ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹിമാലയത്തിൽ കൈലാസത്തിൽ പോയിട്ടുള്ള ആളാണ് ഞാൻ. അത് കടക്കുന്ന സമയത്ത് ഗോഡ്സ് ഓൺ വാലി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഭഗവാന്മാർ ജീവിച്ചിരുന്നത്. അവിടെ യമദ്വാർ എന്ന് പറഞ്ഞിട്ടൊരു ദ്വാരമുണ്ട്. അത് കടന്നാലാണ് നമ്മൾ അവരുടെ ദേശത്തേക്ക് പോവുക, സ്വർഗത്തിലേക്ക് പോകുന്നത് അങ്ങനെയാണ്. അങ്ങനെ പോയാലാണ് കൈലാസത്തിന്റെ മറ്റേ വടക്ക് ഭാഗത്തെത്തുക. അപ്പൊ തെക്ക് ഭാഗത്ത് ഭാരതം എന്ന് പറയുന്ന മനുഷ്യന്മാരുടെ നാടും കൈലാസം കടന്നു കഴിഞ്ഞാൽ ഭഗവാന്മാരുടെ നാട്ടിലേക്കും പോകുന്നു എന്നാണ്. അപ്പൊ അവിടെയാണ് വേദവും ഒക്കെ ഉണ്ടായിരുന്നത്. അവരിങ്ങോട്ട് വന്നതാണ്. ഈ കേരളം ഭരിച്ചതാരാ? ഭഗവാൻ അല്ലല്ലോ, അസുരനല്ലേ.
അസുരൻ.
അതെ.
പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ് മഹാബലി.
പക്ഷെ അപ്പൊ അവിടെ വരുമ്പോഴും
അപ്പോൾ രാവണൻ എന്ന് പറയുന്നത് ശ്രീലങ്കക്കാരനാണ്. അപ്പൊ തെക്കേ ഭാഗം എന്ന് പറയുന്ന ദ്രവിഡിയൻസിന്റെയും ആര്യൻസിന്റെയും സിദ്ധാന്തപ്രകാരം നമ്മൾ നോക്കുമ്പോൾ നോർത്തും സൗത്തും തമ്മിലുള്ള ഒരു ക്ലാരിറ്റി ഡിഫറൻസ് കൃത്യമായിട്ട് കാണും.
പക്ഷെ
നമ്മൾ കുറച്ച് ബ്ലാക്ക് ആണ്, അവർ കുറച്ച് വൈറ്റിഷ് ആണ്.
അപ്പൊ ഈ വിശ്വാസം ഉടലെടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ പല പല കഥകൾ TPS പറഞ്ഞു. ഉടലെടുക്കുന്നത് നമ്മുടെ ഇപ്പൊ ഈ ഇന്നത്തെ എക്സ്പീരിയൻസ് കൊണ്ടിട്ടാണോ നമ്മുടെ അതുപോലെ തന്നെ?
അല്ല, ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്നു, ആരും വിശ്വസിക്കണ്ട, നിങ്ങൾ അത് ഉപേക്ഷിക്കാം. നിങ്ങൾ വിശ്വസിച്ചു എന്ന് വിചാരിക്കുക, അപ്പൊ എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് പഠിക്കും.
പഠിക്കും.
ഓക്കെ, അപ്പൊ അതാണ് അറിവ്.
അപ്പൊ ആ ഒരു അറിവ് കിട്ടും.
ആ അറിവിൽ കുറേ കോൺട്രഡിക്ഷൻസ് വരും. അപ്പോൾ തെറ്റാണെന്ന് നിങ്ങൾ പറയുന്നു. എന്നിട്ട് എനിക്ക് തിരിച്ചു പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും ആദ്യം, എന്നിട്ട് ഞാൻ പഠിക്കും, എന്നിട്ട് എൻ്റെ പുതിയ അറിവായിട്ട് മാറും.
അപ്പം ഈ പറയുന്ന അറിവുകൾ കേട്ടിട്ട് അതിനെ ഒന്നും പഠിക്കാതെ അന്ധമായിട്ട് അതിനെ വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ് അന്ധർ.
അത് LKG students ആണ്. മിക്കവാറും ഭക്തന്മാർ LKG ഭക്തന്മാരാണ്. ഞാൻ പറയുന്നു നിങ്ങൾ വിശ്വസിപ്പിൻ. അങ്ങനെ ഭാരതത്തിൽ പറഞ്ഞിട്ടേ ഇല്ല. യുക്തിയുക്തമുപാധേയം വചനം ബാലകാതപി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാതപി എന്നാണ്. ഓരോ കാര്യങ്ങളും ഒന്നും വിശ്വസിക്കരുത് എന്ന് പറയുന്നൊരു സിദ്ധാന്തമാണ് ഭാരതീയ സിദ്ധാന്തം. എന്നിട്ട് ചോദ്യം ചോദിക്കുക. യുക്തി എന്ന് പറഞ്ഞാൽ ലോജിക്കാണ്. Logically you think whether it is correct or not. എന്നിട്ട് വേണ്ടെങ്കിൽ തള്ളിക്കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ക്രിട്ടിക്ക് എന്ന് പറയുന്ന എല്ലാത്തിനെയും വിമർശിക്കുന്ന ആൾക്കാരെ പോലും മഹാഋഷിമാരായിട്ട് കൽപ്പിക്കുന്നത്.